നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഇനി നാട്ടിലേക്ക് പുതിയ ടെർമിനലിലൂടെ കടന്നു പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ടെർമിനലുകളിൽ ഒന്ന് യു എ ഇയിൽ ഉടൻ പ്രവർത്തിച്ചു തുടങ്ങും. അബുദാബി വിമാനത്താവളത്തിലാണ് യാത്രക്കാർക്കായി പുതിയ ടെർമിനൽ ഒരുങ്ങുന്നത്. യു എ ഇയിലെ മറ്റുള്ള വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് അബുദാബി വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യാൻ ടിക്കറ്റ് നിരക്കുകൾ നന്നേ കുറവാണ്. കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാനാവുന്ന, ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പുതിയ ടെർമിനൽ എ നവംബർ ഒന്ന് ബുധനാഴ്ചയാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക. ഉദ്ഘാടന ദിനത്തിന് മുന്നോടിയായി ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ദേശീയ വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസ് പ്രാരംഭ സർവീസ് നടത്തുമെന്നും അബുദാബി എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. എല്ലാ വിമാന സർവീസുകളും രണ്ടാഴ്ച കൊണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി ടെർമിനൽ എയിലേക്ക് മാറും. നവംബർ ഒന്ന് മുതൽ നവംബർ പതിനാല് വരെയാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. വിസ് എയർ അബുദാബി ഉൾപ്പെടെ പതിനഞ്ച് അന്താരാഷ്ട്ര എയർലൈനുകളുടെ വിമാനങ്ങൾ നവംബർ ഒന്നിന് പുതിയ ടെർമിനലിൽ നിന്ന് പറക്കും. നവംബർ ഒൻപത് മുതൽ ഇത്തിഹാദ് എയർവേസിന്റെ പതിനാറ് പ്രതിദിന ഫ്ലൈറ്റുകൾ ഇവിടെ നിന്നായിരിക്കും സർവീസ് നടത്തുക. നവംബർ പതിനാലിന് ഇത്തിഹാദിന്റെയും എയർ അറേബ്യ അബുദാബിയുടെയും പുതിയ ടെർമിനലിലേക്കുള്ള മാറ്റം പൂർത്തിയാവുന്ന വിധത്തിലാണ് ഷെഡ്യൂളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതേ ദിവസത്തിനുള്ളിൽ മറ്റ് പത്ത് വിമാന കമ്പനികളുടെയും സർവീസുകൾ മുഴുവനും ഇവിടേക്ക് മാറും. നവംബർ പതിനാല് മുതൽ ഇരുപത്തിയെട്ട് എയർലൈനുകളും ടെർമിനൽ എയിൽ നിന്ന് പ്രവർത്തിക്കും. ടെർമിനൽ എയിൽ പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാനും മണിക്കൂറിൽ പതിനോരായിരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനും ഒരേ സമയം എഴുപത്തിയൊൻപത് വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാനും ശേഷിയുണ്ട്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി തടസ്സങ്ങളില്ലാതെ ഡിജിറ്റൈസ്ഡ് യാത്രയാണ് ടെർമിനൽ വിഭാവനം ചെയ്യുന്നത്. ഇതിനായി സെൽഫ് സർവീസ് സെന്ററുകൾ, പരസ്പര ബന്ധിതമായ ബയോമെട്രിക് സംവിധാനങ്ങൾ, സെക്യൂരിറ്റി ചെക്ക് പോസ്റ്റുകൾ, ബാഗേജ് കൈകാര്യം ചെയ്യാനുള്ള നൂതന സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നു. ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ചതുരശ്ര മീറ്ററിലുള്ള ടെർമിനൽ എ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ടെർമിനലുകളിൽ ഒന്നാണ്. നൂറ്റി മുപ്പത്തിയെട്ട് മുറികളുള്ള ഹോട്ടലും ഓപ്പൺ എയർ ലോഞ്ചും രണ്ട് ആരോഗ്യ ബ്യൂട്ടി സ്പാകളും ഇതിലുണ്ടായിരിക്കും. പുതിയ ടെർമിനൽ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടിലെ യാത്രക്കാരുടെയും ചരക്കുകളുടെയും ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതാണ്. ആഡംബര ലോഞ്ചുകൾ, റിലാക്സേഷൻ സോണുകൾ, യാത്രക്കാർക്ക് അവരുടെ ഫ്ലൈറ്റുകൾക്ക് മുൻപോ ശേഷമോ വിശ്രമിക്കാൻ സ്പാ സൗകര്യങ്ങൾ തുടങ്ങിയ മികച്ച സൗകര്യങ്ങൾ ഈ ടെർമിനലിലുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് ഔട്ട്ലെറ്റുകളും തുറക്കും. വിനോദസഞ്ചാരികൾക്കും ബിസിനസ് യാത്രക്കാർക്കും വൈവിധ്യമാർന്ന ഭക്ഷണ പാനീയങ്ങളും മറ്റ് ഉൽപ്പന്നങ്ങളും ഇതുവഴി ലഭ്യമാവും. സമ്പദ് വ്യവസ്ഥയെ എണ്ണ ഇതര മേഖലകളിലേക്ക് വൈവിധ്യവത്കരിക്കുന്നതിന്റെ ഭാഗമായി Abu Dhabi emirate travel, tourism, cargo, logistics തുടങ്ങിയ നയതന്ത്ര പ്രധാന വ്യവസായങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.